മോൻ്റെ ചോറൂണ് സദ്യ രുദ്രൻ ആഗ്രഹിച്ചതുപോലെ തന്നെ നടന്നു. പുത്തമ്പുരയ്ക്കൽ തറവാട്ടിൽ വെച്ച് അത് നടത്തണമെന്നത് അച്ചമ്മയുടെ സ്വപ്നമായിരുന്നു. അതുപോലെ തന്നെ അവിടെ വെച്ച് നടത്തി രുദ്രൻ. ദിവസങ്ങൾ ആർക്കു വേണ്ടിയും കാത്തു നിൽക്കാതെ പോയിക്കൊണ്ടിരുന്നു. ബിസിനസ് തിരക്കുകളിലായിരുന്നു രുദ്രൻ. ശിവയും യദുവും മഹിയും അവൻ്റെ കൂടെ തന്നെയുണ്ട്. ആ വർഷത്തെ മികച്ച ബിസിനസ് ഐക്കൺ പുത്തമ്പുരയ്ക്കൽ രുദ്രദേവ് തന്നെയായിരുന്നു. പുരസ്കാരം സ്വീകരിക്കാൻ പാർവതിയോടും മോനോടുമൊപ്പമാണ് അവൻ മുംബൈയിലേക്ക് പോയത്. ആദ്യമായിട്ടാണ് അത്രയ്ക്കും വലിയൊരു ക്രൗഡ് പാർവതി കാണുന്നത്. രുദ്രനെ ബിസിനസ് ലോകം എങ്ങനെയാണ് നോക്കിക്കാണുന്നതെന്ന് അവൾക്ക് അപ്പോഴാണ് മനസ്സിലായത്. ചടങ്ങുകൾ കഴിഞ്ഞ് ഹോട്ടൽ റൂമിലേക്ക് വന്നു അവർ. ദേവേട്ട, ആദ്യമായി കാണുകയാണ് ഇങ്ങനെ ഒരു ചടങ്ങ്. എന്ത് ബഹുമാനത്തോടെയാണ് എല്ലാവരും സംസാരിക്കുന്നത്, അത്ഭുതത്തോടെ പാർവതി പറഞ്ഞു. രുദ്രനൊന്ന് ചിരിച്ചുകൊണ്ട് ട്രോഫി അവളുടെ കയ്യിൽ കൊടുത്ത് അവളുടെ തോളിൽ കിടന്നുറങ്ങുകയായിരുന്ന മോനെ എടുത്ത് തൻ്റെ തോളിൽ കിടത്തി. മറുകൈ കൊണ്ട് പാർവതിയെ ചേർത്ത് പിടിച്ച് നടന്നു. ഹോട്ടൽ റൂമിലെത്തി വിശ്രമിച്ചതിന് ശേഷം വൈകിട്ട് അവിടെ നടന്ന് കാണാൻ വേണ്ടി പോയി. കുഞ്ഞു പുതിയ കാഴ്ചകൾ കാണുന്ന അത്ഭുതത്തിലായിരുന്നു. ലൈറ്റ് മിന്നി കത്തുന്നത് കണ്ടപ്പോൾ കുഞ്ഞു കണ്ണുകൾ വിടർന്നു. ഇരു കൈകളും കൂട്ടി തട്ടിച്ചിരിക്കുന്ന കുഞ്ഞിന്റെ കവിളിൽ മുത്തമിട്ടു പാർവതി. പാതിരാത്രിയായിട്ടും ഉറങ്ങാത്ത നഗരത്തിന്റെ കാഴ്ചകൾ കണ്ടു നടന്നു ഏറെ സമയം. ആഹാരം കഴിച്ച് റൂമിലേക്ക് മടങ്ങുമ്പോൾ ഒത്തിരി സമയമായിരുന്നു. രാവിലെ പർച്ചേസിംഗ് നടത്തി വൈകിട്ട് ഫ്ലൈറ്റ് തിരികെ പോന്നു അവർ. 2 ദിവസത്തെ യാത്രയായിരുന്നു എങ്കിലും ക്ഷീണമായിരുന്നു പോയി വന്നപ്പോൾ. കുഞ്ഞിന് ചെറുതായി പനി കൂടി വന്നതോടെ വെപ്രാളമായി പാർവതിക്ക്. മരുന്ന് കൊടുത്തപ്പോൾ അതങ്ങ് പോയി. എന്തിനാ പാറു ഈ ചെറിയ കാര്യത്തിനിങ്ങനെ ടെൻഷനാകുന്നത്? കിടക്കുമ്പോൾ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു രുദ്രൻ. എന്താണെന്നറിയില്ല ദേവേട്ട, മോൻ അസുഖം വരുമ്പോൾ വല്ലാത്തൊരു ആദി. അതൊക്കെ ഉണ്ടാകും, അമ്മയല്ലേ താൻ. താൻ ഇങ്ങനെ വേദനിക്കുന്ന കാണുമ്പോൾ എനിക്ക് സഹിക്കുന്നില്ല. അവളെ ചേർത്ത് പിടിച്ച് നെറുകയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞവൻ. മോൻ നല്ല ഉറക്കത്തിലായിരുന്നു. അവളെ ചേർത്ത് പിടിച്ച് ഉറക്കത്തിലേക്ക് വഴുതു വീണു രുദ്രൻ. രാവിലെ പതിവ് പോലെ ഓഫീസിൽ പോകാനിറങ്ങി. രുദ്രൻ പോയി കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു കാർ വന്ന് മുറ്റത്ത് നിന്നു. കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദം കേട്ട് സരസ്വതിയമ്മ പോയി നോക്കി. കുഞ്ഞിനെ മേൽ കഴുകി വേഷം മാറ്റിക്കുകയായിരുന്നു പാർവതി. മുറ്റത്ത് നിൽക്കുന്നവരെ കണ്ടപ്പോൾ വേഗം വാതിൽ തുറന്നു അവർ. അനുവും തുമ്പിമോളും ശ്രീകലയും ആയിരുന്നു വന്നത്. പാർവതി അവരെ അകത്തേക്ക് വിളിച്ചു. മോളെ, ഞങ്ങൾ മാത്രമല്ല വന്നിരിക്കുന്നത്, വിജയനും വന്നിട്ടുണ്ട്. എല്ലാം നേരിട്ട് പറയാമെന്ന് കരുതിയാണ് വന്നത്. മോനെ വിളിച്ചിരുന്നു വരുന്ന വിവരം പറയാൻ. മോനാ പറഞ്ഞത് വീട്ടിലേക്ക് വരാൻ. മോൾ എന്ത് തീരുമാനം എടുത്താലും മോൻ കൂടെ നിൽക്കുമെന്നാണ് പറഞ്ഞത്. എന്തിനാ ഇവിടേക്ക് വന്നത്? പാർവതി ഒട്ടും താല്പര്യമില്ലാത്തതുപോലെ ചോദിച്ചു. മോളെ, കുഞ്ഞിനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. അത് മാത്രമല്ല, ഇപ്പോൾ വീൽ ചെയറിലായല്ലോ. ആ ഹിന്ദിക്കാരിയും മക്കളും അവനെ അവിടെ നിന്ന് പുറത്താക്കി. തറവാട്ടി കൊണ്ടുവന്ന് നട തള്ളി അവറ്റകളങ്ങ് പോയി. എന്ത് ചെയ്യാൻ, സ്വന്തം ചോരയായി പോയില്ലേ. എനിക്ക് പണ്ടത്തെ പോലെ ആരോഗ്യമൊന്നുമില്ല. എന്നാലും എന്നെക്കൊണ്ടാകുന്ന വിധം അവനെ നോക്കാം എന്ന് തീരുമാനിച്ചു. കുഞ്ഞിനെ ഒന്ന് കാണണമെന്ന് ആഗ്രഹം പറഞ്ഞപ്പോൾ കൊണ്ടുവന്നതാണ്. മോനെ ഒന്ന് കാണിച്ചു കൊടുത്താൽ മതി മോളെ.
അപേക്ഷയുടെ സ്വരത്തിൽ പറഞ്ഞു ശ്രീകല. തുമ്പിമോളും അനു മോൻ്റെ അടുത്തേക്ക് പോയിരുന്നു. എവിടെയൊക്കെയോ ഒരു നീറ്റൽ തോന്നി അവൾക്ക്. സ്വന്തം അച്ഛനാണ് കാറിൽ തൻ്റെ കുഞ്ഞിനെ ഒന്ന് കാണാൻ കൊതിച്ച് കാത്തിരിക്കുന്നത്. അവൾക്ക് എന്തെന്നില്ലാത്ത വേദന തോന്നി. തിരിച്ചടികൾ കിട്ടുമ്പോഴാണല്ലോ എല്ലാവരും പഠിക്കുന്നത്. തൻ്റെ അമ്മയെ ഉപേക്ഷിച്ച് പോയതിന് കാലം കണക്ക് ചോദിച്ചിരിക്കുന്നു. വരൂ അമ്മായി, അകത്തേക്ക് കൊണ്ടുവരാം. മോനെ ഒന്ന് കണ്ടിട്ട് പൊയ്ക്കോട്ടെ. പാർവതി മുറ്റത്തേക്കിറങ്ങി. ശ്രീകലയ്ക്ക് ആശ്വാസമായി. അനിയൻ്റെ ആഗ്രഹം സാധിക്കുമല്ലോ. അങ്ങനെയെങ്കിലും ഒരു പ്രായശ്ചിത്തം ആകട്ടെ. പാർവതി കാറിൻ്റെ അടുത്തെത്തി. പിൻസീറ്റിൽ ചാരിയിരിക്കുകയാണ് വിജയൻ നായർ. ഏറെ അവശതയിലായിരുന്നു അയാൾ. മോളെ കണ്ടപ്പോൾ ആ കണ്ണുകളിൽ മിഴിനീർത്തിളക്കം കണ്ടു അവൾ. കൂടെ നിന്നവരെല്ലാം കൈയൊഴിഞ്ഞു അല്ലേ? പാർവതി ചോദിച്ചു. മോളെ, പാപിയായ അച്ഛനോട് ക്ഷമിക്കും മോളെ. നിന്നോടും അമ്മയോടും അച്ഛൻ ചെയ്തത് വലിയ അപരാധം തന്നെയാണ്. അവർക്ക് ആ സമയം എൻ്റെ ആവശ്യമുണ്ടായിരുന്നു. ഇപ്പോൾ ഞാനൊരു ബാധ്യതയാണ്. അതാണ് എന്നെ അവിടെ നിന്ന് ഒഴിവാക്കിയത്. രക്തബന്ധത്തിൻ്റെ വില എനിക്ക് മനസ്സിലായി മോളെ. എൻ്റെ ചേച്ചി എന്നെ ഏറ്റെടുത്തു. കുഞ്ഞിനെ ഒന്ന് കാണണമെന്ന് വല്ലാത്തൊരു കൊതി. ഇനി എനിക്ക് അധികം ആയുസില്ല മോളെ. കണ്ണടയ്ക്കുന്നതിന് മുമ്പ് എനിക്ക് മോനെ കാണണമെന്ന് തോന്നി. ഇവിടെ വന്നാൽ നീ കാണിച്ചു തരും എന്ന വിശ്വാസത്തിലാണ് വന്നത്. മോളെ, ചെയ്തു പോയതിന് എത്ര മാപ്പ് പറഞ്ഞാലും മതിയാകില്ല. നിറകണ്ണുകളോടെ അയാൾ പറഞ്ഞപ്പോൾ പാർവതിയുടെ മിഴികളും നിറഞ്ഞു. വീൽചെയർ എടുക്കൂ, അമ്മായിയെ നോക്കി പറഞ്ഞു പാർവതി. അച്ഛനെ കൈപിടിച്ചിറക്കി വീൽചെയറിലിരുത്തി ഡ്രൈവറുടെ സഹായത്തോടെ എല്ലാവരും കൂടി അയാളെ ഉയർത്തി സിറ്റൗട്ടിലേക്ക് കയറ്റി. അനു കുഞ്ഞിനെയും കൊണ്ടുവന്നു. പാർവതി കുഞ്ഞിനെ വാങ്ങി അയാളുടെ മടിയിൽ വെച്ചു കൊടുത്തു. പരിചയമില്ലാത്തതുകൊണ്ട് കുഞ്ഞ് കരയാൻ തുടങ്ങി. മോനെ, അച്ചാച്ചനാണ്, പാർവതി പറയുന്നത് കേട്ടപ്പോൾ മനസ്സ് നിറഞ്ഞു വിജയൻ നായരുടെ. തൻ്റെ മകൾ തന്നെ അച്ഛ എന്ന് വിളിച്ചില്ലെങ്കിലും തന്നെ അംഗീകരിച്ചല്ലോ എന്നത് സന്തോഷമായി അയാൾക്ക്. മരിച്ചുപോയാലും തനിക്ക് ശാന്തി കിട്ടില്ലായിരുന്നു. കുഞ്ഞിൻ്റെ നെറ്റിയിൽ ചുംബിച്ചു അദ്ദേഹം. ഓഫീസിൽ പോയ രുദ്രൻ തിരികെ എത്തി. ചിരിച്ചുകൊണ്ട് അവൻ കാർ നിർത്തി ഇറങ്ങി വന്നു. ഇന്ന് ഇരട്ടി മധുരമാണല്ലോ. പാറു, ശിവ വിളിച്ചിരുന്നു, ആര്യക്ക് വിശേഷമുണ്ടെന്ന് പറയാൻ. ആണോ? പാർവതിയുടെ മുഖം വിടർന്നു. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ. മോനെ കണ്ടതിൽ വലിയ സന്തോഷം. എന്തായാലും വന്നതല്ലേ, കഴിച്ചിട്ട് പോയാൽ മതി. വണ്ടി വിടാം, ഞാൻ കൊണ്ടുവിടാം വൈകിട്ട്. ഡ്രൈവറെ കാശ് കൊടുത്ത് പറഞ്ഞുവിട്ട് വീൽചെയർ തള്ളി അകത്തേക്ക് കയറ്റി രുദ്രൻ. അച്ഛനെ പിടിച്ച് സെറ്റിയിലിരുത്തി. അച്ഛാ, ദേ നല്ല പാവ അല്ലേ, എനിക്കിഷ്ടായി. തുമ്പി പുതിയ പാവ അകത്തുനിന്ന് എടുത്തിട്ട് വന്ന് പറഞ്ഞു. അച്ഛയുടെ പൊന്നിന് ഇഷ്ടായെങ്കിൽ എടുത്തോ, പാവയ്ക്കച്ഛ വേറെ വാങ്ങിക്കൊടുക്കാം കേട്ടോ. അല്ല, അച്ഛയുടെ പൊന്നെന്തെന്ന് സ്കൂളിൽ പോകാതിരുന്നത്? ചോദിച്ചുകൊണ്ട് തുമ്പിമോളെ മടിയിലിരുത്തി നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന മുടിയിഴകൾ മാടി ഒതുക്കി വെച്ച് നെറ്റിയിൽ ഉമ്മ വെച്ചു. പാർവതിയുടെ കയ്യിലിരുന്ന മോൻ രുദ്രൻ തുമ്പിമോളെ കൊഞ്ചിക്കുന്നത് കണ്ട് അവൻ്റെ അടുത്തേക്ക് ചാടാൻ വെമ്പിക്കൊണ്ടിരുന്നു. മോനെ എടുത്ത് മടിയിലിരുത്തി രുദ്രൻ. കുട്ടികളുടെ കളിയും ചിരിയും കണ്ട് മനസ്സ് നിറഞ്ഞിരുന്നു വിജയൻ നായർ. വൈകിട്ട് രുദ്രൻ അവരെ കൊണ്ടുവിട്ടു. തിരികെ വന്ന് പാർവതിയെയും മോനെയും കൂട്ടി ശിവയുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു. ദേവേട്ട, ഞാൻ ചെയ്തത് തെറ്റാണോ? പാർവതി ചോദിക്കുന്നത് കേട്ടപ്പോൾ രുദ്രൻ നെറ്റി ചുളിച്ചുകൊണ്ട് അവളെ നോക്കി. അവൾ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാകാത്തതുപോലെ. അല്ല, അപ്പച്ചി പറയുന്നത് കേട്ട് ഞാൻ അച്ഛനെ അകത്തേക്ക്, അല്ല വിജയൻ നായരെ, പാർവതി തിരുത്തിയപ്പോൾ ഇടത് കൈ ഉയർത്തി തടഞ്ഞു.
അച്ഛൻ, അതാണ് ശരി. എത്ര മുറിച്ചു മാറ്റാൻ ശ്രമിച്ചാലും ബന്ധങ്ങൾ അത്ര എളുപ്പം മാറ്റാൻ ആർക്കും കഴിയില്ല പാറു. പ്രത്യേകിച്ച് രക്തബന്ധങ്ങൾ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും മുറിച്ചു മാറ്റാൻ കഴിയാത്ത ഒരു ബന്ധം മാത്രമേ ഉള്ളൂ. അത് അച്ഛനും അമ്മയും മക്കളും തമ്മിലാണ്. അവരുടെ രക്തമാണ് നമ്മുടെ സിരകളിൽ ഓടുന്നത്. നാവുകൊണ്ട് എന്ത് വേണമെങ്കിലും പറയാം, പക്ഷെ ബന്ധങ്ങൾ അങ്ങനെ തന്നെ നിലനിൽക്കും. താൻ ചെയ്തത് 100% ശരിയാണ്. അച്ഛൻ്റെ വികാര വിചാരങ്ങൾ മനസ്സിലാക്കാൻ തനിക്ക് കഴിഞ്ഞു. താൻ നല്ലൊരു മകളാണ്, ഭാര്യയാണ്, അതിനുപരി അമ്മയാണ്. ഈ പ്രപഞ്ചത്തിൽ അമ്മ എന്ന വികാരമാണ് ഏറ്റവും വലിയ വികാരമെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. ചിലപ്പോൾ ആ സ്നേഹം അനുഭവിക്കാൻ കഴിയാത്തത് കൊണ്ടാകും. ഒരു മകളുടെ കടമ താൻ ചെയ്തു. തൻ്റെ കൂടെ നിൽക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ പിന്നെ ഞാനൊരു നല്ല ഭർത്താവാകുന്ന എങ്ങനെയാടോ? പാർവതിയുടെ കവളിലൊന്ന് തലോടിക്കൊണ്ട് പറഞ്ഞു രുദ്രൻ. ഇപ്പോഴാണ് എനിക്ക് സമാധാനമായത്. എനിക്കപ്പോൾ അങ്ങനെ ചെയ്യാനാണ് തോന്നിയത്. മറ്റൊന്നും ഞാൻ ആലോചിച്ചില്ല. നമ്മുടെ മോനെ ഒന്ന് കാണാൻ അത്രയ്ക്ക് ആഗ്രഹിച്ചു വന്നിട്ട് മടക്കി അയക്കാൻ തോന്നിയില്ല. പിന്നെ ജീവിതത്തിൽ കൂടുതലൊന്നും അനുഭവിക്കാൻ അദ്ദേഹത്തിന് ബാക്കിയില്ലെന്ന് തോന്നി. സ്വന്തം കാര്യത്തിന് പോലും മറ്റുള്ളവരുടെ കാരുണ്യം കാത്തു നിൽക്കുന്ന ഗതികേട് വല്ലാത്ത അവസ്ഥയാണ്. അപ്പച്ചിയുടെ നല്ല മനസ്സായതുകൊണ്ടും കൂടപ്പിറപ്പിനോടുള്ള സ്നേഹം കൊണ്ടും കൂടെ നിർത്തി നോക്കുന്നു. അത് തന്നെ എന്തോ ഒരു പുണ്യം. നമുക്ക് നോക്കാം, നല്ല ഹോസ്പിറ്റലിൽ കാണിക്കാം. സ്വന്തം കാര്യത്തിന് മാത്രം നടന്നാൽ മതി. ഞാൻ സംസാരിച്ചിട്ടുണ്ട് ഡോക്ടർ ശർമ്മയുമായി. അടുത്ത ആഴ്ചയാണ് ശർമ്മ നാട്ടിൽ വരുന്നത്. വന്ന് കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അമേരിക്കയിൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലാണ് അദ്ദേഹം ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. പിന്നെ തന്നോട് മറച്ചു വെച്ചത് എന്താന്ന് വെച്ചാൽ അച്ഛനും മകളും തമ്മിലുള്ള പരിഭവം പറഞ്ഞു തീർക്കേണ്ടത് എൻ്റെ സാന്നിധ്യത്തിലല്ല എന്ന് തോന്നിയത് കൊണ്ടാണ്. ഒരു മറയുണ്ടായിരുന്നു, അത് മാറിയിട്ട് പറയാമെന്ന് കരുതി. കുസൃതിച്ചിരിയോടെ അവൻ പറഞ്ഞപ്പോൾ പാർവതി അത്ഭുതത്തോടെ അവനെ നോക്കി വിശ്വാസം വരാത്തതുപോലെ. താൻ എന്താ മിഴിച്ചു നോക്കുന്നത്? അച്ഛനെ നമുക്ക് നടത്താൻ ശ്രമിക്കാം. അധികം പ്രായമൊന്നും ആയിട്ടില്ലല്ലോ. മകളുടെയും പേരക്കുട്ടിയുടെയും കൂടെ ഇനിയുള്ള കാലം കഴിഞ്ഞതൊക്കെ മറന്ന് കഴിയട്ടെ. രുദ്രൻ ഡ്രൈവിംഗ് ശ്രദ്ധിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ പാർവതിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഇടയ്ക്ക് അവളെ നോക്കിയപ്പോൾ കണ്ണുകൾ നിറച്ച് തന്നെ നോക്കിയിരിക്കുന്നവളെ കണ്ടപ്പോൾ ഇരു കണ്ണുകളും ഒന്ന് അടച്ചു കാണിച്ചവൻ. ദേവേട്ടാ, ഇത്രയും അർഹിക്കുന്നുണ്ടോ ചന്ദ്രോത്ത് വിജയൻ നായർ? ചോദിച്ചു പോയി പാർവതി. അവസ്ഥകളാണ് മനുഷ്യനെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നത്. അങ്ങനെ ഒരവസ്ഥയിലായിരുന്നല്ലോ അദ്ദേഹവും. തൻ്റെ ഭാര്യയോട് അമ്മ ചെയ്തത് പൊറുക്കാൻ കഴിയാത്ത തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹം വീട് വിട്ടിറങ്ങിയത്. പിന്നീട് സംഭവിച്ചത് വിധി. ഒരിക്കലും നാട്ടിലേക്ക് വരരുതെന്ന് കരുതിയത് നിങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെയാണ്. തെറ്റായിരിക്കാം, ഇപ്പോൾ ആ തെറ്റിനുള്ള ശിക്ഷ കിട്ടിക്കഴിഞ്ഞു എന്ന് കരുതിയാൽ മതി. നമുക്ക് ശ്രമിക്കാം, പറ്റുമെങ്കിൽ നടക്കട്ടെ. നാളെ ഒരു കുറ്റബോധം തോന്നാൻ ഇടവരരുതല്ലോ. തൻ്റെ ഭാഗം വ്യക്തമാക്കി രുദ്രൻ. അവൻ പറയുന്നത് ശരിയാണെന്ന് തോന്നി അവൾക്ക്. തനിക്ക് ഉപകാരം ഉണ്ടായിട്ടില്ല, എങ്കിലും അച്ഛനൊരു ഉപകാരം ചെയ്യാൻ തൻ്റെ ഭർത്താവ് കാരണമായല്ലോ, അതിൽ തനിക്ക് അഭിമാനിക്കാം. സ്വന്തം മാതാപിതാക്കളെ എവിടെയെങ്കിലും കൊണ്ടുപോയി ഉപേക്ഷിക്കുന്ന മക്കളെ കൊണ്ട് നിറയുന്ന ലോകത്ത് നല്ലൊരു മനസ്സിനുടമയായ തൻ്റെ പാതിക്ക് നല്ലത് മാത്രം വരുത്തണേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു അവൾ.
പോകുന്ന വഴിക്ക് ബേക്കറിയുടെ മുന്നിൽ വണ്ടി ഒതുക്കി നിർത്തി രുദ്രൻ. അതെ, മധുരം വാങ്ങി വേണം പോകാൻ. താൻ വരുന്നോ, അതോ ഞാൻ വാങ്ങി വന്നാൽ മതിയോ? പാർവതിയുടെ മടിയിൽ ഇരുന്നുറങ്ങുന്ന കുഞ്ഞിനെ നോക്കി ചോദിച്ചു രുദ്രൻ. മോൻ നല്ല ഉറക്കമാണ്, ദേവേട്ടൻ പോയിട്ട് വരൂ, പാർവതി പറഞ്ഞപ്പോൾ രുദ്രൻ ഇറങ്ങി. ബേക്കറിയിൽ രുദ്രൻ പോയി വരുന്നതുവരെ അവനെ തന്നെ നോക്കിയിരുന്നു പാർവതി. തനിക്ക് ലഭിച്ച നല്ലൊരു ജീവിതത്തിന് തൻ്റെ ഇഷ്ടദൈവമായ ഗുരുവായൂരപ്പനോട് നന്ദി പറഞ്ഞുകൊണ്ട്. ശിവയുടെ വീട്ടിൽ അവർ എത്തുമ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു അവിടെ. ആര്യയുടെ അച്ഛനും അമ്മയും അടക്കം. ഏട്ടത്തി, ആര്യ ഓടി വന്ന് പാർവതിയുടെ കയ്യിൽ പിടിച്ചു. ഡോക്ടറാണ്, അതൊക്കെ ശരി തന്നെ, എന്നാലും പറയുകയാണ്, ഇങ്ങനെ ഓടിപ്പിടിച്ച് എഴുന്നേൽക്കുകയൊന്നും വേണ്ട, സൂക്ഷിക്കണം കേട്ടോ. ദാ മധുരം കഴിക്ക്. കൊണ്ടുവന്ന മധുരപലഹാരങ്ങളിൽ നിന്ന് ഒരു ലഡു എടുത്ത് അവളുടെ വായിൽ വെച്ച് കൊടുത്തു പാർവതി. അല്ല, പാതി എനിക്കും കൂടി ആവാട്ടോ ഏട്ടത്തി, ശിവ ചിരിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ പാർവതി പാതി അവനും കൊടുത്തു. അതെ, നീ പറഞ്ഞത് ശരിയാ, ഞാൻ അത്ര ഓർത്തില്ല, അതേ ചിരിയോടെ പറഞ്ഞു പാർവതി. അച്ചമ്മയുടെ മടിയിലാണ് മോൻ, ആരോടും പരിചയക്കുറവൊന്നും ഇല്ല അവന്. ചിരിച്ചു കളിച്ചിരിക്കുന്നു. കുറേ സമയം അവിടെ ചിലവഴിച്ചതിന് ശേഷം തിരികെ വീട്ടിലേക്ക് മടങ്ങി അവർ. രാത്രി ഏറെ വൈകിയും ഉറങ്ങാതെ പാല് കുടിച്ച് കിടക്കുന്ന മോനെ നോക്കി രുദ്രൻ പറഞ്ഞു, ഒന്ന് ഉറങ്ങാൻ നോക്ക് മോനെ, നിന്റെ അമ്മയെ അച്ഛൻ ഒന്ന് സ്നേഹിച്ചോട്ടെ. തിരിഞ്ഞു കിടന്ന് മോന് പാല് കൊടുക്കുന്ന പാർവതിയുടെ കഴുത്തിലൂടെ മുഖം ഉരസിക്കൊണ്ട് മോനെ നോക്കിയാണ് പറയുന്നതവൻ. രുദ്രൻ നോക്കുന്നത് കണ്ടപ്പോൾ തന്നെ കളിപ്പിക്കാനാണെന്ന് കരുതി മോൻ എഴുന്നേറ്റു. ഇപ്പോൾ അച്ഛന് സമാധാനമായില്ലേ? ഇനി അച്ഛൻ തന്നെ ഉറക്കിക്കോ മോനെ, പാർവതി മോനെ എടുത്ത് നടുവിൽ കിടത്തിക്കൊണ്ട് പറഞ്ഞു. അത് നല്ല കാര്യം, ഞാൻ എത്ര കണ്ടതാ ഇതുപോലെയുള്ള കളി, ഇപ്പം ശരിയാക്കി തരാം, ഇങ്ങ് വാടാ പൊന്നെ. മോനെ എടുത്ത് നെഞ്ചി കിടത്തി പതിയെ തുടയിൽ തട്ടി ചെറിയൊരു മൂളിപ്പാട്ടും പാടി രുദ്രൻ. 5 മിനിറ്റ് തികച്ചെടുത്തില്ല, കുഞ്ഞുറക്കം പിടിച്ചു. ആഹാ, ഉറങ്ങിയോ? പാർവതി തലപൊക്കി നോക്കിക്കൊണ്ട് ചോദിച്ചു. തുമ്പിമോൾ കിടന്ന് തഴമ്പിച്ച നെഞ്ചായത്, പിന്നെ എങ്ങനെ ഉറങ്ങാതിരിക്കാൻ കഴിയും എൻ്റെ മോനെ? നീ മോനെ തൊട്ടിൽ കിടത്ത്, രുദ്രൻ പറഞ്ഞപ്പോൾ പാർവതി മോനെ എടുത്ത് തൊട്ടിലിൽ കിടത്തി. ആ കിടന്ന സുഖമൊന്ന് പോയപ്പോൾ ഒന്നുണരാൻ ശ്രമിച്ചു. എങ്കിലും തട്ടിക്കൊടുത്തപ്പോൾ അങ്ങനെ കിടന്നുറങ്ങി മോൻ. രുദ്രൻ അവളെ കാത്തു കിടക്കുകയാണ് കള്ളനോട്ടത്തോടെ. അവനെ നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് അവനോട് ചേർന്ന് കിടന്നു പാർവതി. ആ കവളിൽ ഒന്ന് മുത്തിക്കൊണ്ട് അവൻ്റെ കൈകൾ അനുസരണയില്ലാത്ത കുട്ടിയെപ്പോലെ അവളിൽ അലയാൻ തുടങ്ങി. ചെറിയ ചാറ്റൽ മഴയായി തുടങ്ങി അവളിലേക്ക് നിറഞ്ഞു പെയ്തവൻ. പതിവ് പോലെ ഓരോ ദിവസവും കടന്നുപോയി. ഡോക്ടർ ശർമ്മ വരാമെന്ന് പറഞ്ഞ ദിവസം പാർവതിയും രുദ്രനും കുഞ്ഞും കൂടി ചന്ദ്രത്ത് പുറപ്പെട്ടു. കൃത്യസമയത്ത് തന്നെ ഡോക്ടർ എത്തി. പ്രാർത്ഥനയോടെ നിൽക്കുകയാണ് ശ്രീകല. ശ്രീദേവി അവിടെ വന്നിട്ടുണ്ടായിരുന്നു സഹോദരനെ കാണാൻ വേണ്ടി. അവനവൻ്റെ കാര്യം ചെയ്യാൻ കൂടി മറ്റൊരാളുടെ സഹായം വേണ്ടി വരുന്നത് വല്ലാത്തൊരവസ്ഥയാണ്. കൂടുതലൊന്നും വേണ്ട, അവനെ പിടിച്ചെങ്കിലും ഒന്ന് നടക്കാൻ കഴിഞ്ഞാൽ മതിയായിരുന്നു. നെടുവീർപ്പോടെ പറയുന്ന അമ്മായിയെ വേദനയോടെ നോക്കി പാർവതി. ഏറെ നേരം ആ മുറിയുടെ വാതിൽ അടഞ്ഞു കിടന്നു. ആകാംക്ഷയോടെ അടഞ്ഞു കിടക്കുന്ന വാതിൽക്കലേക്ക് നോക്കി നിൽക്കുകയാണ് പാർവതിയും മറ്റുള്ളവരും. വാതിൽ തുറന്ന് ആദ്യം പുറത്തേക്ക് വന്നത് ഡോക്ടറാണ്. പിന്നാലെ രുദ്രനും. ഇടനാഴിയിലെ സോഫയിൽ ഇരുന്നു ഡോക്ടർ. എതിരെയുള്ള ചെയറിൽ രുദ്രനും.
സോറി മിസ്റ്റർ രുദ്രദേവ്, ഞാൻ വിചാരിച്ച പോലെ ഒരു കേസല്ല ഇത്. റിപ്പോർട്ടുകളെല്ലാം നോക്കിയത് പ്രകാരം ഇദ്ദേഹത്തിന് മെഡിക്കൽ സയൻസിൽ ഇനി കാര്യമായി ചികിത്സ നൽകാനില്ല. ഡോക്ടർ പറയുന്നത് കേട്ടപ്പോൾ രുദ്രൻ പാർവതി ഒന്ന് നോക്കി. അവളുടെ മുഖം മങ്ങിയത് ശ്രദ്ധിച്ചവൻ. അതുകൊണ്ട് തന്നെ രുദ്രൻ ഒന്ന് മന്ദഹസിച്ചുകൊണ്ട് പറഞ്ഞു, എല്ലാം ഒരു പ്രതീക്ഷയാണല്ലോ ഡോക്ടർ. അതുകൊണ്ടാണ് ഒന്ന് വന്ന് നോക്കാൻ പറഞ്ഞത്. അനുഭവ സമ്പത്ത് കൊണ്ട് ഡോക്ടർക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചാലോ എന്ന് കരുതി. ശ്രമിക്കുന്നത് തെറ്റില്ലല്ലോ. നാളെ ഒരു കാലത്ത് ഒന്നും ചെയ്തില്ലല്ലോ എന്ന കുറ്റബോധം തോന്നാതിരിക്കാൻ വേണ്ടി മാത്രം. എല്ലാം ഈശ്വര നിശ്ചയമായിരിക്കും, അല്ലാതെ എന്ത് പറയാൻ അല്ലേ ഡോക്ടർ? അതെ, മെഡിക്കൽ സയൻസ് ഒരുപാട് വളർന്നിട്ടുണ്ട്. ഇതുപോലെ പ്രതീക്ഷ അസ്തമിച്ച ഒരുപാട് പേരെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് നടത്താനും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതൊരു റെയർ കേസാണ്. I am helpless, doctor നിരാശയോടെ പറഞ്ഞു. Anyway thanks doctor. ഇത്ര തിരക്കിനിടയിലും ഞാൻ വിളിച്ചപ്പോൾ വരാൻ തോന്നിയ മനസ്സിന് ഒരുപാട് നന്ദി. എന്താ മിസ്റ്റർ രുദ്രദേവ്, തന്നെപ്പോലെ ലോകം അറിയപ്പെടുന്ന ഒരാളുമായി സൗഹൃദത്തിൽ ഏർപ്പെടുന്നത് തന്നെ എന്നെ സംബന്ധിച്ച് വലിയ കാര്യമാണ്. പിടിച്ചു കയറാൻ ഒരു നൂൽ കിട്ടിയാലും നമ്മൾ ശ്രമിക്കും. അതാണ് ഇവിടെയും സംഭവിച്ചത്. ഓക്കെ, കാണാം. രുദ്രനും കൈ കൊടുത്തുകൊണ്ട് ഡോക്ടർ ഇറങ്ങി. ഡോക്ടർ ഇറങ്ങിയപ്പോൾ പാർവതി വേഗം അച്ഛനെ കാണാൻ കയറി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. സാരമില്ല മോളെ, ഇത് അച്ഛൻ്റെ വിധിയാണ്. ഇരു കൈകളും നീട്ടി സ്വീകരിച്ചു കഴിഞ്ഞ് അച്ഛൻ ഈ വിധിയെ ഈ കിടക്കയിൽ കിടന്ന് പശ്ചാത്തപിക്കുകയാണ് അച്ഛൻ ഓരോ നിമിഷവും നിന്നോടും നിന്റെ അമ്മയോടും ചെയ്തു പോയ തെറ്റുകൾ ഓർത്ത്. ഈശ്വരന്മാർ അച്ഛനെ ശിക്ഷിക്കുന്നതാവും, അതാവും മരണത്തിന് പോലും വേണ്ടാത്തത്. അച്ഛനു വേണ്ടി ഇത്രയൊക്കെ പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് തോന്നിയല്ലോ, അച്ഛൻ അത് മതി, മനസ്സ് നിറഞ്ഞു. അയാളുടെ ഇരു കണ്ണുകളിൽ നിന്നും മിഴിനീർ ഒഴുകിയിറങ്ങി. എല്ലാം വിധിയെന്ന് കരുതി കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അച്ഛൻ ചെയ്തത് എനിക്ക് ക്ഷമിക്കാൻ കഴിഞ്ഞെങ്കിലും ഈശ്വരമ്മ പുറത്തു തന്നിട്ടുണ്ടാകില്ല, അതായിരിക്കും. നിർവികാരതയോടെ പാർവതി പറയുന്നത് കേട്ടുകൊണ്ടാണ് രുദ്രൻ റൂമിലേക്ക് കയറി വന്നത്. ചെറിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ഡോക്ടർ ശർമ്മയിൽ, അതും അവസാനിച്ചു. ഇനിയെല്ലാം വിധി പോലെ വരട്ടെ. പാർവതി ഇറങ്ങാം, 2 മണിക്കൊരു മീറ്റിംഗ് ഉണ്ട്, തന്നെ വീട്ടിലാക്കിയിട്ട് വേണം പോകാൻ. രുദ്രൻ പറഞ്ഞപ്പോൾ അച്ഛനോട് യാത്ര പറഞ്ഞിറങ്ങി പാർവതി. മോനെ, എന്തായാലും നീ ചെയ്തത് നല്ല കാര്യമാണ്. അച്ഛൻ ഇങ്ങനെ കിടക്കുന്നത് നിങ്ങൾക്ക് വിഷമമുണ്ടല്ലോ. അച്ഛൻ ചെയ്തു കൂട്ടിയതിന് പകരം ചോദിക്കുന്നതായിരിക്കും കാലം. കണക്ക് ചോദിക്കാതെ ഒരു കാലവും കടന്നു പോയിട്ടില്ല മക്കളെ. അമ്മയുടെ കാര്യം ഇതുതന്നെയായിരുന്നു. പ്രസന്നയോട് ചെയ്ത പാപത്തിന് പൊട്ടിയൊലിച്ച് കിടന്നു നാളുകളേറെ. വേദന തിന്ന് തിന്ന് ചെയ്തു കൂട്ടിയ തെറ്റുകളെല്ലാം ഏറ്റുപറഞ്ഞ് കണ്ണീർ ഒഴുക്കാതെ ഒരു ദിവസം കടന്നു പോയിട്ടില്ലായിരുന്നു അമ്മയുടെ. ശ്രീകല നേരിയതുകൊണ്ട് നിറഞ്ഞ മിഴികൾ ഒപ്പിക്കൊണ്ട് പറഞ്ഞു. ഇനിയിപ്പോൾ അതൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യം? വിധിയെ തടുക്കാൻ ആർക്കും കഴിയില്ല. വാ പാർവതി, പോകാം. തിരികെ വരുമ്പോൾ പാർവതി ആ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടു കഴിഞ്ഞിരുന്നു. ദേവേട്ട, നമുക്കൊരു യാത്ര പോകണം, അന്ന് പോയതുപോലെ. ഇവിടെ നിന്നൊന്ന് മാറി നിൽക്കാൻ കൊതിയാകുന്നു. എൻ്റെ കൃഷ്ണ, ഞാനിത് തന്നോട് പറയായിരുന്നതാ. വല്ലാത്തൊരു മടുപ്പ് തോന്നുന്നു. മോനൊരു വയസ്സാകാൻ പോകുകയല്ലേ, ഇനിയിപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാകില്ല. ഒന്ന് ഫ്രഷാകാൻ ഈ യാത്ര ഉപകാരപ്പെടും. അടുത്ത വീക്ക് തന്നെ പോകാം, രുദ്രൻ ഉത്സാഹത്തോടെ പറഞ്ഞു.
അവിടെ നിന്നൊന്ന് മാറി നിൽക്കുന്നത് നല്ലതാണെന്ന് തോന്നി പാർവതിക്ക്. പിന്നീടുള്ള ദിവസങ്ങളിൽ പോകാനുള്ള ഒരുക്കത്തിലായിരുന്നു. സരസ്വതിയമ്മ തറവാട്ടിലേക്ക് പോയി. പാർവതിയും രുദ്രനും വരുന്നതിൻ്റെ തലേ ദിവസം തിരികെ വരാമെന്ന് പറഞ്ഞുകൊണ്ട് സാധനങ്ങളെല്ലാം കാറിലെടുത്തു വെച്ചു. മോനുള്ള മെഡിസിൻ അടക്കം. മൂന്നാറിൽ ഇപ്പോൾ നല്ല ക്ലൈമറ്റാണെന്നാണ് പറഞ്ഞത്. തനിക്കേറെ ഇഷ്ടമുള്ള സ്ഥലം അതാണല്ലോ, അത് തന്നെ ആകട്ടെ എന്ന് വിചാരിച്ചു. പോകുമ്പോഴാണ് രുദ്രൻ അത് പറഞ്ഞത്. എവിടേക്കാണ് പോകുന്നതെന്ന് മാത്രം പറഞ്ഞിരുന്നില്ല അവൻ. വ്യക്തമായ പ്ലാനിംഗ് ഉണ്ടായിരുന്നു രുദ്രന്. തൻ്റെ ആദ്യത്തെ ഹണിമൂൺ ട്രിപ്പ് നീ ഇത് ഫ്ലോപ്പാക്കിയത് കൊണ്ട് അവിടേക്ക് തന്നെ പോകണമെന്ന് അതുകൊണ്ടാണ് തീരുമാനിച്ചത്. ഉച്ചവരെ ഓഫീസിൽ പോയി രുദ്രൻ. വൈകിട്ടാണ് അവർ പുറപ്പെട്ടത്. രാത്രി ഭക്ഷണം റൂമിലെത്തുന്നതിന് മുമ്പ് തന്നെ കഴിച്ചു. മോന് കൊടുക്കാനുള്ള ഫുഡ് പാർവതി വീട്ടിൽ നിന്നും കരുതിയിരുന്നു. അത് മോനും കൊടുത്തു. രാത്രി ആയതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ടായിരുന്നു. ചെറിയൊരു വീടായിരുന്നു എടുത്തത്. ചെറിയൊരു വരാന്തയും അകത്തേക്ക് കടന്നാൽ വലിയൊരു ഹാൾ. ഒരു വശത്ത് ഫാമിലി കോട്ട് കട്ടിൽ, മറുവശത്ത് ചെറിയൊരു ഡൈനിങ് ഏരിയ, വാഷ്റൂം, തീ കായാനൊരിടം, ഷെൽഫ്, എല്ലാം വിധ സൗകര്യങ്ങളും ഉണ്ട്. മോൻ ഉറങ്ങിയതുകൊണ്ട് ബെഡിൽ കിടത്തി സ്വെറ്ററിട്ട് പുതപ്പിച്ചിട്ടുണ്ട്. ആദ്യം തന്നെ പുതപ്പെടുത്ത് നന്നായി പുതപ്പിച്ചു. വാഷ്റൂമിലേക്ക് കയറി പാർവതി. തിരികെ വന്ന അവളുടെ ചുണ്ടുകൾ കൂട്ടിമുട്ടി തണുപ്പുകൊണ്ട്. ഞാനൊന്ന് മേൽകഴുകി വരാം, ബാഗിൽ നിന്ന് ടർക്കി എടുത്തുകൊണ്ട് പറഞ്ഞു രുദ്രൻ. നല്ല തണുപ്പുണ്ട് ദേവേട്ടാ. തണുപ്പ് മാറാൻ നീ ഇവിടെ ഇല്ലേ പെണ്ണേ? ഒരു കള്ളച്ചിരിയോടെ അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവൻ ബാത്റൂമിലേക്ക് നടന്നു, ഒരു മൂളിപ്പാട്ട് പാടിക്കൊണ്ട്. കുഞ്ഞൊന്നും അറിയാതെ നല്ല ഉറക്കത്തിലായിരുന്നു. കുളി കഴിഞ്ഞ് വന്ന് ഫോൺ എടുത്ത് നോക്കി രുദ്രൻ. ഇവിടെ റേഞ്ച് ഇല്ല, എത്തിയ ഓരോന്ന് വിളിച്ചു പറയട്ടെ, അച്ഛമ്മ ഉറങ്ങാതെ ഇരിക്കുന്നുണ്ടാകും. വൈഫൈ ഓൺ ചെയ്ത് പുറത്തേക്ക് നടന്നു. ഫോൺ വിളി കഴിഞ്ഞ് വരുമ്പോൾ പാർവതി മൂടി പുതച്ച് കിടക്കുകയാണ്. മോൻ്റെ വശത്തേക്ക് ചെരിഞ്ഞ്. അവൻ ലൈറ്റ് ഓഫാക്കി അവളുടെ അരികിൽ ചേർന്ന് കിടന്നു. വലത് കൈ കൊണ്ട് അവളെ പൊതിഞ്ഞു പിടിച്ച് തൻ്റെ ദേഹത്തേക്ക് അടുപ്പിച്ചു. പതിയെ അവളുടെ കവിളിൽ കവിൾ വെച്ച് ഉരസി. നല്ല ഉറക്കം വരുന്നു. അവൾ തിരിഞ്ഞവനെ കെട്ടിപ്പിടിച്ച് കിടന്നു. അവളുടെ കണ്ണുകൾ അടഞ്ഞു പോകുന്നത് നോക്കിക്കിടന്നു അവൻ. എത്ര നിഷ്കളങ്കമായ മുഖമാണിവളുടെ. അവൻ അവളെ തന്നെ നോക്കിക്കിടന്നു ബെഡ്റൂം ലാമ്പിൻ്റെ അരണ്ട വെളിച്ചത്തിൽ. അവനൊരു വാത്സല്യം തോന്നി അവളോട്. ഓരോന്നാലോചിച്ച് കിടന്ന് അവനും മയക്കത്തിലേക്ക് വഴുതി വീണു. രാവിലെ കിളികളുടെ ആരവം കേട്ടാണ് പാർവതി കണ്ണു തുറന്നത്. മോൻ അവളുടെ അരികിൽ ചേർന്ന് കിടക്കുന്നുണ്ട്. കൈകൊണ്ട് അവളെ ചുറ്റിപ്പിടിച്ചാണ് രുദ്രൻ കിടക്കുന്നത്. പുലരിയിലും നല്ല തണുപ്പായിരുന്നു. അവൻ്റെ കൈമാറ്റി അവൾ പതിയെ എഴുന്നേറ്റു. നിലത്ത് കാൽ വെച്ചപ്പോൾ തണുപ്പ് അരിച്ചു കയറി. ബാഗിൽ നിന്നൊരു ജാക്കറ്റ് കൂടി എടുത്തിട്ടു അവൾ. ബാത്റൂമിൽ പോയി തിരികെ വന്നു. മുഖം കഴുകിയപ്പോൾ പല്ലുകൾ പോലും കോച്ചി പിടിച്ചു. ബാത്റൂമിൽ നിന്ന് പെട്ടെന്നിറങ്ങി. റൂമിലെ വലിയ ജനൽപ്പാളികൾ മഞ്ഞുതുള്ളികൾ വരകൾ തീർക്കുന്നുണ്ടായിരുന്നു. ജനൽ തുറന്ന് പുറത്തേക്ക് നോക്കിയവൾ. പുറത്ത് കോടമഞ്ഞ് നിറഞ്ഞു നിൽക്കുന്നു. തണുത്ത കുളിർക്കാറ്റ് തഴുകി തലോടി അവളുടെ മുടിയിഴകളെ. അവൾ സ്വയം മറന്നു നിന്നു. രുദ്രൻ കണ്ണു തുറന്നപ്പോൾ ജനലരികിൽ പുറത്തേക്ക് നോക്കി നിൽക്കുന്നവളെ കണ്ടപ്പോൾ അവനൊരു കുസൃതി തോന്നി. പതിയെ എഴുന്നേറ്റ് ചെന്ന് പിന്നിലൂടെ അവളെ കെട്ടിപ്പിടിച്ച് ആ ഷോൾഡറിൽ താടി മുട്ടിച്ചു. അവൻ്റെ ചുടുശ്വാസം അവളുടെ കവിളുകളിൽ തലോടി. ദേവേട്ടാ നോക്കിയേ, എന്ത് ഭംഗിയാ. അവൾ ചൂണ്ടിക്കാണിച്ച ഭാഗത്തേക്ക് നോക്കി അവൻ. അങ്ങകലെ നേർത്ത വെള്ളിവര പോലെ വെള്ളം ഒഴുകിയിറങ്ങുന്നു. മരങ്ങൾക്കിടയിലൂടെ ആ കാഴ്ച കോട നിറഞ്ഞു നിൽക്കുന്ന അന്തരീക്ഷത്തിലും മനോഹാരിത തോന്നി അവന്.
ഇഷ്ടായോ നിനക്കിവിടം? അവൻ അവളുടെ കവളിൽ കവളുരുമിക്കൊണ്ട് ചോദിച്ചു. ഒത്തിരി ഇഷ്ടായി ദേവേട്ട. പേരറിയാത്ത ഒരുപാട് കിളികളുടെ ശബ്ദവും മരങ്ങളും. ഈ കാടൊരു സുന്ദരി തന്നെ, പാർവതി പറഞ്ഞു. ഇനിയിന്ന് കാണാൻ ഒരുപാടുണ്ട്. ഈ കാട് മാത്രമല്ല, അതിരില്ലാതെ കിടക്കുന്ന തേയിലത്തോട്ടങ്ങളും വെള്ളച്ചാട്ടങ്ങളും കുന്നിൻ പുറത്തെ കാഴ്ചകളും നീലക്കുറിഞ്ഞിയും മുഴുവൻ വിരിഞ്ഞു കിടക്കുന്ന നീലക്കുറിഞ്ഞി ഞാനും കണ്ടിട്ടില്ല ഇതുവരെ. രുദ്രൻ പറയുമ്പോൾ തന്നെ അതൊക്കെ മനസ്സിലൂടെ കടന്നുപോയി അവളുടെ. അവളുടെ കൈകൾ അവൻ്റെ കൈത്തണ്ടയിൽ മുറുകി. അവനോടൊന്നുകൂടി ഒട്ടി നിന്നവൾ. അങ്ങനെ നിൽക്കുമ്പോൾ ഒരു സുഖം. പിന്നെയും കുറേ സമയം നിന്നു അവർ. പതിയെ കോട മാറി സൂര്യരശ്മികൾ ഭൂമിയിലേക്ക് എത്തി നോക്കാൻ തുടങ്ങിയിരിക്കുന്നു. അമ്മ മോൻ വിളിച്ചപ്പോൾ രണ്ടുപേരും ഏറെ അതിശയത്തോടെയാണ് നോക്കിയത്. ആദ്യമായിട്ടാണ് അങ്ങനെ വ്യക്തമായി വിളിക്കുന്നത്. അവർ വേറെ ഏതോ ലോകത്തായിരുന്നു. പൊന്നേ വിളിച്ചുകൊണ്ട് പാർവതി മോൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. അമ്മയുടെ പൊന്ന് ഒന്നൂടെ വിളിച്ചേ. കേൾക്കാനുള്ള കൊതി കൊണ്ട് പറഞ്ഞു പാർവതി. അമ്മ എന്ന് തൻ്റെ മോൻ വിളിക്കുന്നത് കേട്ടപ്പോൾ അവളുടെ മനസ്സ് നിറഞ്ഞു. രുദ്ര അടുത്തേക്ക് വന്നപ്പോൾ പാർവതി മോനോട് പറഞ്ഞു, അച്ഛേ വിളിച്ചേ. അമ്മ. മോൻ ചിരിച്ചുകൊണ്ട് വീണ്ടും അത് തന്നെ പറഞ്ഞപ്പോൾ പാർവതി മോൻ്റെ കവിളിലും നെറ്റിയിലും ഉമ്മ വെച്ചു. പുതിയ വാക്ക് കിട്ടിയ സന്തോഷത്തിലാണ് കുഞ്ഞ്. മോനെ എടുത്ത് ബാത്റൂമിൽ കൊണ്ടുപോയി അവൾ. തിരിച്ചു വരുമ്പോൾ ഫുഡ് കൊണ്ടുവന്ന് ടേബിളിൽ വെച്ചിരുന്നു. സമയം എത്രയായി? പാർവതി മോൻ്റെ മുഖം തുടച്ചു കൊടുത്തുകൊണ്ട് ചോദിച്ചു. രുദ്രൻ വാച്ചെടുത്ത് നോക്കി. 8 മണിയായി. പക്ഷെ തോന്നില്ല അല്ലേ? അത്ര സമയമായോ? ഞാൻ പോയി ബ്രഷ് ചെയ്ത് വരാം. താൻ മോന് കൊടുക്കാൻ നോക്ക്. ചായയും അപ്പവും കറിയും എല്ലാം ഉണ്ടായിരുന്നു. കഴിച്ചു കഴിഞ്ഞ് കുറച്ചു നേരം കൂടി കിടന്നു അവർ, മോനെ കളിപ്പിച്ചുകൊണ്ട്. കുറച്ചു കഴിഞ്ഞാൽ ട്രക്കിംഗ് പോകാൻ ജീപ്പ് വരും, രുദ്രൻ പറഞ്ഞു. എവിടേക്കും പോകണ്ട ദേവേട്ട, നമുക്കിവിടെ ഇരിക്കാം ഇന്ന് മുഴുവൻ. അവൻ്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തിക്കൊണ്ട് പറഞ്ഞു അവൾ. തൻ്റെ ഇഷ്ടം അതാണെങ്കിൽ അങ്ങനെ ആകട്ടെ, നാളെ പോകാം നമുക്ക്. അവളെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു രുദ്രൻ. മോന് കളിക്കാൻ ടോയ്സ് വാങ്ങിയത് കൊണ്ട് കളിയിലാണ് മോൻ ബെഡിലിരുന്നു കൊണ്ട്. അവൻ്റേതായ ഭാഷയിൽ എന്തൊക്കെയോ പറയുന്നുമുണ്ട്. മോൻ്റെ കളിയും ചിരിയും ആസ്വദിച്ച് അങ്ങനെ കിടന്നു ഇരുവരും.